നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
സമൂഹത്തിൽ നടമാടുന്ന അനീതിക്കും അക്രമവാസനകൾക്കും എതിരെ തൂലിക ചലിപ്പിക്കാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകണമെന്ന് ഗ്രന്ഥകാരൻ എം.സി. വടകര പറഞ്ഞു. കേരള പത്രപ്രവർത്തക കോഴിക്കോട് ജില്ലാ പ്രതിനിധി സംഗമവും തിരിച്ചറിയൽ കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണ് എന്നാണ് പത്രങ്ങളെ സാധാരണ വിശേഷിപ്പിക്കുന്നത്. ജുഡീഷ്യറിയും അതുപോലെ എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും എല്ലാം പരാജയപ്പെട്ടിടത്ത് ജനാധിപത്യത്തിന്റെ തുടിപ്പുകൾ നിലനിർത്തുന്നത് പത്രക്കാരാണ് എന്ന് സമീപകാല സംഭവങ്ങളിൽ പലതും ഉദാഹരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അത്രയും മഹത്തായ ഒരു സേവനമാണ് പത്രലേഖകന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വടകര ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം.കെ. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമാണ്, നല്ല പ്രഭാഷകനാണ്. അപ്പം അങ്ങനെ ഒരുപാട് കഴിവുകൾ ഒത്തിണങ്ങിയ പ്രതിഭാശാലിയായ ഒരു വ്യക്തിയാണ് എം.സി. വടകര. അദ്ദേഹം ഇന്ന് മറ്റൊരു നമ്മളെ ഓഡിറ്റോറിയത്തിലെ മറ്റൊരു അധ്യാപക സംഘടനയുടെ പരിപാടിക്ക് വേണ്ടി വന്നപ്പോൾ നമ്മൾ യാദൃശികമായി കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു മീറ്റിങ്ങിനെ ഒന്ന് വരണമെന്ന് പറഞ്ഞത്.
സെക്രട്ടറി രഞ്ജിത്ത് നിഹാര സ്വാഗതം പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ കെ.കെ. ശ്രീജിത്ത്, ദാമോദരൻ താമരശ്ശേരി, ഷൗക്കത്ത് അത്തോളി എന്നിവർ സംസാരിച്ചു. K K. Sudheeran, Valsaraj Manalatt, P K. Radhakrishnan, K Balakrishnan, Gafoor Vadakara, Molly Perambra, P K. Suresh, C P. Raghunath Kuttiadi, Muhammad Purameri, Jayadev K S. തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.